ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ചേച്ചിക്ക് സുഖമാണ്. അപ്പോൾ ചേച്ചി ഇന്ന് ചോറ് കഴിക്കാൻ പോകുന്നു കേട്ടോ. ചോറ് കഴിക്കാൻ വന്നപ്പോഴത്തേക്ക് വീഡിയോ എടുത്തതാണ്, ഇൻട്രോ എടുക്കുന്നതാണ്. അതിന് മുന്നേ ഞാൻ ചോറും കറിയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ മുന്നിൽ എത്തിക്കാം. അപ്പം ഞാൻ കഴിക്കാൻ എടുത്തപ്പോഴത്തേക്ക് ഒന്ന് ഇൻട്രോയും കൂടെ എടുക്കാമെന്ന് കരുതി. ഈ വീഡിയോ ചിലപ്പോൾ ഞാൻ ചോറ് കഴിച്ചിട്ട് ഉടനെ തന്നെ ഇടുകയിരിക്കും. ജോലിയും കഴിഞ്ഞ് ഒന്ന് രണ്ട് സ്ഥലത്ത് ബാങ്കിലും അവിടെ ഇവിടെയൊക്കെ പോകണമായിരുന്നു. ഒരു ബാങ്കല്ല, ഒന്ന് രണ്ട് ബാങ്കൊക്കെ കയറി ഇറങ്ങേണ്ടി വന്ന് അവിടെയൊക്കെ ഞാൻ പോയി വന്ന് അപ്പോഴത്തേക്ക് വീടെത്തിയപ്പോൾ തന്നെ ഇപ്പം നല്ലതാ, നല്ല മഴ വരുന്നുണ്ട്. കാർമേഘം ഇരുണ്ട് കൂടി കിടക്കുകയാണ്. അപ്പോഴത്തേക്ക് എന്തോക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ മൈൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോകും, ശ്രദ്ധ വേറെ ആയിപ്പോകും. അപ്പോൾ ചേച്ചി ജോലിയും കഴിഞ്ഞ് ബാങ്കിൽ ബാങ്കുകളൊക്കെ കയറി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് തന്നെ രണ്ടര മൂന്ന് മണിയാവാനായി. അതിനുശേഷം ഞാൻ വന്നപ്പോൾ ചേട്ടൻ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങയൊക്കെ തിരികെ വെച്ചിരുന്നു. പിന്നെ ഞാൻ വന്ന് ചക്ക വാങ്ങിച്ചു, ചക്കയൊക്കെ അരിഞ്ഞ് പറക്കി പകുതി ജോലി തീർത്ത് വെച്ചിരുന്നു. പിന്നെ ഞാൻ വന്ന ഉടനെ ചോറ് കറികളൊക്കെ വെച്ച്, ചക്ക കറി വെച്ച്, മീനൊക്കെ കറി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എടുത്ത് ഇപ്പം തന്നെ സമയം നാല് മണിയായി. അപ്പം ഞാൻ എൻ്റെ മതിനെ വിളിച്ച് പറഞ്ഞ് അമ്പലത്തിൽ വിളക്ക് കത്തിക്കാൻ പറഞ്ഞ്, ഞാൻ പറ്റുകയാണെങ്കിൽ വരാം, അല്ലെങ്കിൽ നീ കത്തിക്കെന്ന്. അപ്പം എന്തായാലും ചോറും കഴിച്ചിട്ട് ഇത്തിരി കിടക്കാൻ കിടന്നിട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ അമ്പലത്തിൽ പോകാം. അപ്പം അതിന് മുന്നെയാണ് ചേച്ചി വീഡിയോ എടുത്ത് വീഡിയോ എടുത്തത്. അപ്പം ഇതൊക്കെ തന്നെയാണ് വിശേഷം, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നല്ല മഴ വരുന്നുണ്ട്. ഞാനിവിടെ സിറ്റൗട്ടിൽ, ഞാൻ നേരത്തെ പറഞ്ഞ സിറ്റൗട്ടിൽ വന്നിരുന്നാണ് കഴിക്കുന്ന. ഡോറടക്കി ഡോറടക്കി, പൂച്ച വന്ന ഒരു നിവർത്തിയില്ല കേട്ടോ. പിന്നെ ചേച്ചി കഴിക്കട്ടെ. ശ്രദ്ധ നമ്മളെ എവിടെ വന്നിരിക്കുന്നോണ്ട് ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയാണ്. ചക്കയുടെ ഒന്നും വലിയ താല്പര്യം, എന്നാലും താല്പര്യം ഇല്ല. പിന്നെ പേരിന് ശകലം എടുത്തങ്ങ് വെച്ചു. എന്നാ ചേച്ചി കഴിക്കട്ടെ, ചേച്ചി കഴിക്കട്ടെ. നിങ്ങളെല്ലാം കഴിച്ച് വൈകുന്നേരം ചായ കുടിക്കാനുള്ള സമയവുമായി കാണും. നിങ്ങൾ ചായ കുടി സമയത്താണ് നമ്മൾ ചോറ് കഴിക്കുന്നത്. പിന്നെ എൻ്റെ ചേട്ടൻ അങ്ങനെ കൃത്യനിഷ്ഠയൊന്നുമില്ല കേട്ടോ. കൃത്യസമയത്ത് തന്നെ ആഹാരം കിട്ടണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. എനിക്ക് കൃത്യസമയത്ത് കാപ്പി വേണം, കൃത്യസമയത്ത് ഉച്ചഭക്ഷണം വേണം, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ രീതികളുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതുമായിട്ടൊക്കെ പൊരുത്തപ്പെടും. പിന്നെ ഉച്ചയ്ക്കൊക്കെ പാചകം ചെയ്ത് കഴിഞ്ഞാൽ രാത്രി കറക്റ്റ് സമയത്ത് അത് കഴിച്ചോളും കേട്ടോ. കറക്റ്റ് സമയത്ത് കഴിക്കും. അന്നേരം നമ്മളെ ഒന്നും നോക്കി നിൽക്കില്ല. ഇതൊക്കെയാണ് നമ്മളെ വിശേഷം.
എന്നിട്ട് എൻ്റെ കൂടെ വിളിച്ച് ചോദിച്ചു കേട്ടാ, കടയിൽ നിന്ന് ഊണ് വാങ്ങട്ടെ എന്ന്. കടയിൽ നിന്ന് ഊണ് വാങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു മീൻ എന്തെങ്കിലും വാങ്ങിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മീനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, ചക്കയൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നു, ചോറൊക്കെ വേവിച്ച് വെച്ചേക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്തായാലും ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ വന്നിട്ട് കറി വെക്കാം, ഇത്തിരി ലേറ്റായാലും കുഴപ്പമില്ല, വന്ന് കറി വെച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം മോനും ചേട്ടനും കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അവർക്ക് ചോറൊക്കെ എടുത്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ പിന്നെ നമ്മളെ ഇപ്പോഴത്തെ അടുക്കളയിൽ പാത്രമൊന്നും വലിച്ചു വാരിയിടാൻ പറ്റില്ല. നേരത്തെ അടുക്കളയാണെങ്കിൽ ഒരു പാത്രം എടുത്തിട്ട് അവിടെ ഇട്ടിട്ട് നമുക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ കഴുകിയൊക്കെ ഒതുക്കി വെക്കും. ഇപ്പോഴത്തെ അടുക്കളയിൽ അങ്ങനെ പറ്റൂല. എനിക്ക് തോന്നുന്നത് അതൊരു കണക്കിന് നല്ലതാണ് കേട്ടോ. കൈയിടനെ ഉള്ളത് നമുക്ക് ചെയ്ത് തീർക്കാം. പാത്രമൊന്നും വാരിയിടാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഒരു പാത്രം എടുത്ത് അപ്പം തന്നെ കഴുകിയിട്ട് ഞാൻ ചിലപ്പോൾ അതിൽ തന്നെയൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അടുക്കള പാത്രം കഴുകാനൊന്നും ഇപ്പോൾ വലിയ ജോലിയില്ല. അപ്പം ഞാൻ അവർക്ക് ചോറൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഞാൻ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് വന്നാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. ചോറ് കഴിച്ചിട്ട് പറ്റുമെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇപ്പം തന്നെ ഇടും, നോക്കട്ടെ. പിന്നെ ഇന്നലെ നമ്മളൊരു ലൈവ് വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ലൈവ് ആവുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. വെറുതെ ഒന്ന് കുത്തി കറക്കിയൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ലൈവായി. അത് ഞാൻ കണ്ട് നോക്കിയില്ല. ഇനിയിപ്പോൾ എൻ്റെ ചേട്ടൻ്റെ ഫോൺ ആരെങ്കിലും ഫോൺ വാങ്ങിച്ച് നോക്കണം എങ്ങനെയൊക്കെയാണെന്ന്. ഇപ്പം ഇതുപോലെ പറ്റുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ലൈവൊക്കെ വരാമെന്നുണ്ട്, നോക്കട്ടെ. എനിക്ക് സംസാരിക്കാനും വയ്യ. എൻ്റെ ഈ സംസാരം കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം വയ്യ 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 എന്നും പറഞ്ഞിട്ടാണ് ഇരുന്ന് കഥ പറയുന്നത്. നാല് മണിയായേ. അപ്പോൾ എന്നാ ചേച്ചി ചോറ് കഴിക്കട്ടെ. Tata, bye bye. ഞാൻ ഹായും ബായും ഒക്കെ പറഞ്ഞ് പോയതാണ് കേട്ടോ, എല്ലാം കഴിഞ്ഞ് പോയതാണ്. മഴ കണ്ടോ? മഴ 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 പെയ്യുന്നത്. മഴ പെയ്യുമെന്ന് ഞാൻ പറഞ്ഞില്ല, അതിനു മുമ്പേ മഴ പെയ്യാനും തുടങ്ങി. അല്ലേ? ഫോണ് ട്രൈപോഡിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വണ്ടികൾ എന്റെ ഫോണ് തറ വീഴണ അന്ത സുഹൃത്തുക്കളെ.
ഫോണ് തറയിൽ വീഴുന്ന വീഴുമോ സ്റ്റാൻഡോട് അടുത്ത് പൊക്കിയിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്. അതിൽ എന്തെങ്കിലും പതിഞ്ഞോ ഇല്ലേ? നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളാണ്. ചേച്ചി ഇന്ന് വെച്ച ചോറ് കറികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചേച്ചി ജോലിയും കഴിഞ്ഞ് ചേച്ചിക്ക് ബാങ്കിലൊക്കെ പോകണമായിരുന്നു. ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചി വീടെത്തിയപ്പോൾ തന്നെ ഒരു നേരമായി. അതിന് ശേഷമാണ് നമ്മളെ പാചകമൊക്കെ ഉണ്ട്. മുരളെന്ന് പറയും, നിങ്ങൾക്ക് അറിയാമോ മുരളെ? നമ്മളിവിടെ മുരളെന്നാണ് പറയുന്നത്. മുരള് മീൻ അത് പൊരിച്ചത്. പിന്നെ നമ്മുടെ ചക്ക വെക്കാൻ പോലും ഇപ്പോഴത്തെ അടുക്കളയെ നമുക്ക് സ്പേസ് കുറവാണ് കേട്ടോ. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ പറ്റില്ല. നമ്മൾ ചക്ക കറി വെച്ചിട്ടുണ്ട്, മീൻ വറുക്കാനിട്ടേക്കുന്നു, ചോറെടുത്ത് വെച്ചേക്കുന്നു. പാത്രമൊന്നും കണ്ടില്ല ഞാൻ. പിന്നെ പാത്രമൊക്കെ അതിൻ്റെ അടിയിലിരിക്കുന്നുണ്ടേ, ചരുവമൊക്കെ. അതൊന്നും എടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അരി വാർക്കാനിട്ട ഇഡ്ഡലി പാത്രം തന്നെ കഴുകിയെടുത്ത് അതിൽ ചോറ് തട്ടി വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. കടത്തിലിരുന്ന തണുക്കാൻ സമയമെടുക്കും. അതുകൊണ്ട് ചേച്ചി ചോറെടുത്ത് വെച്ചേക്കുന്നു. നമ്മളെ മുരള് മുരള് ശകലം തേങ്ങ അരച്ച് കുരുമുളകൊക്കെ അരച്ച് പുളിയും മുളകും പോലെ വെച്ചിട്ടുണ്ട്. ഇത് കണവ. കണവ ഞാൻ എപ്പോഴും വെക്കുന്ന രീതിയിലല്ല വെച്ചത്. തേങ്ങയൊന്നും വറുത്തില്ല, കൊച്ചുള്ളിയൊന്നും ഇട്ടില്ല, ഇടാണ്ട് ഉള്ള കറിയാണ് വെച്ചേക്കുന്നത്. കൂട്ടി നോക്കുമ്പോൾ അറിയാം, തേങ്ങ വറുക്കാനും കൊച്ചുള്ളി പൊളിക്കാനും ഉള്ള സമയമൊന്നുമില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് ചേച്ചി എങ്ങനെയൊക്കെയോ ആക്കി കൂട്ടിയെടുത്തു. ഇനിയിപ്പോൾ എന്തായാലും കഴിക്കട്ടെ, നല്ല വിശക്കുന്നുണ്ട്. സമയം ഒത്തിരി ഒത്തിരിയായി, ഇനി ക്ഷമിക്കാനുള്ള ഇതൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പാചകം. നമ്മുടെ പാചകവും നമ്മൾ ഇതൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമായത് കൊണ്ടാണ് ഞാനിപ്പോൾ പാചകമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് വീഡിയോ എടുക്കുന്നത്. നമുക്കതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ്. നമ്മളെ ചോറും കറിയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ചേച്ചി അതൊക്കെ വീഡിയോ എടുക്കുന്നത്. കണ്ടോ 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 നിങ്ങൾ കണ്ടോ? ചേച്ചി കഴിക്കട്ടെ സുഹൃത്തുക്കളെ. ചോറെടുത്ത് വെച്ചതിന് ശേഷം ഒന്നുകൂടെ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. ചോറ് കഴിക്കാൻ പോണേ, അതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ചോറെടുത്തിട്ടുണ്ട്, ചക്ക. ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കൈ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയ ചോറും കറികളൊക്കെ നിലത്ത് കിടക്കും. എന്നാ ചെയ്യാനാ?
കണവക്കറി, നമ്മളെ മീൻ വറുത്തത്. ആ കറി ഇത്തിരി ഇങ്ങോട്ട് നീക്കി വെച്ച് തരൂ പതുക്കെ. നമ്മളെ മുരൾ മീൻ കറി വെച്ചത്, മുരളു മീന് കറി. ടേബിളിൻ്റെ പുറത്തൊക്കെ വീഴുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇപ്പം എന്നെ എൻ്റെ ചേട്ടൻ വഴക്ക് പറയും. ഒന്നാമതേ ഞാൻ കൊച്ചു പിള്ളേരെ പോലെ എന്നാണ് പറയുന്നത്. ചോറും കറിയൊക്കെ എടുത്താൽ നിലത്ത് വീഴും. കണ്ടോ, കണവക്കറി, മീൻ വറുത്തത്, ചക്ക, നമ്മളെ മീൻ പുളിയും മുളകും പോലെ കറി വെച്ചത്. എന്നാൽ ഞാൻ കഴിക്കട്ടെ, ഇപ്പം തന്നെ വിശന്നൊരു പരുവായി നിൽക്കുകയാണ്. ഞാനിവിടെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുകയാണ്. വഴിയോര കാഴ്ചകൾ കണ്ട് കണ്ട് കഴിക്കാം. കണ്ടോ കണ്ടോ കണ്ടോ, ചക്ക, മീൻകറി, കണവക്കറി, മീൻ വറുത്തത്, ചോറ്. എന്നാൽ ഞാൻ കഴിക്കട്ടെ. തലവേദനയുണ്ട് കേട്ടോ. യാത്രയൊക്കെ നമ്മൾ ജോലിയും കഴിഞ്ഞ് അങ്ങും ഇങ്ങുമൊക്കെ അലഞ്ഞിട്ട് വന്ന് വേവിച്ച് പറക്കി വന്നപ്പോഴത്തേക്ക് നല്ല ക്ഷീണവും തലവേദനയൊക്കെ ഉണ്ട്.